ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ കുറേ ദിവസമായി പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായി പറയലും തുടങ്ങിയിട്ട് പത്തിരി ഉണ്ടാക്കിമാ പത്തിരി ഉണ്ടാക്കി. അപ്പോൾ സാഹചര്യങ്ങളൊന്നും ഒത്തു വരാറില്ല, അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത് കേട്ടോ. ഞാനും എപ്പോഴും പത്തിരിയൊക്കെ ഉണ്ടാക്കിയിരുന്നായിരുന്നു. ഇപ്പോൾ ബേബിയാളൊക്കെ ഉണ്ടാവുമ്പോഴേ നമുക്ക് രാവിലെ തന്നെ നേരം വെളുക്കോളം ഉറങ്ങാതെ രാവിലെ തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ കുത്തിർന്നാലേ പിന്നെ ഇപ്പോൾ ഒരു നായി രണ്ട് നായൊക്കെ മതിയെങ്കിൽ തിരക്കേടില്ല, അതും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു 3 നായി എടുത്തിട്ടുണ്ട് ഞാൻ. അതിനി എവിടെ എത്തുമോയെന്ന് അറിയില്ല. അപ്പോൾ കുറേ ദിവസമായില്ല ഉണ്ടാക്കിയിട്ട്. ഉണ്ടാക്കുമ്പോൾ മക്കളൊക്കെ നന്നായിട്ട് കഴിക്കും. ഇപ്പം ഇന്ന് സ്കൂളൊക്കെ അല്ലോണ്ട് കുറച്ചൊക്കെ കഴിച്ചു കാണ്ട് പോവും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും തിന്നാനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കാക്കും റിതും അങ്ങാടിക്ക് പോയപ്പം ലേസം ഈ ഷവർമൻ്റെ എല്ലുണ്ടല്ലോ അത് കൊടുന്നിരുന്നു കേട്ടോ. ഒരു 100 റുപ്യേൻ്റെ ഇറച്ചിയും കൊടുന്നു, ബാക്കി ഷവർമൻ്റെ എല്ലും 50 രൂപക്ക് കൊടുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കണ്ട് കറി ഉണ്ടാക്കി കേട്ടോ. എല്ലുകൊണ്ട് മാത്രം കറി ഉണ്ടാക്കി അതൊരു വേറൊരു വെള്ളം പോലെ നിൽക്കും. അപ്പം അതിക്കൊരു 2 ഇറച്ചി കഷ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാലേ അപ്പം നല്ല ടേസ്റ്റിൽ നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ കാട്ടിക്കാണ്ട് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് ഇന്നലെ തലേന്ന് ഉണ്ടാക്കി വെച്ചതായിരുന്നു ഞാൻ കേട്ടോ. എന്നാൽ കറിയും കുറവുണ്ടായിരുന്നു ചോർക്ക്. അപ്പോൾ അതും കുറച്ച് അവർ കൂട്ടിക്കോളും, ബാക്കിയില്ല അതങ്ങനെ എടുത്തു വെച്ചാൽ രാവിലെ അതിക്ക് തേങ്ങയൊക്കെ വറുത്തരച്ച് കണ്ട ഒരു കറിയും ആക്കാമെന്ന് കരുതി. എല്ലാം കേട്ടോ അതൊക്കെ ഇങ്ങനെ ഷവർമൻ്റെ എല്ല് പറയും. അത് മഞ്ചേരിയോ അല്ലെങ്കിൽ നമ്മളെ കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും. 50 രൂപക്കും 100 രൂപക്കൊക്കെ ഒരുപാടുണ്ടാവും. ഇവിടെ കൊണ്ടുവരും കേട്ടോ, ഇവിടെ മക്കൾ കൊണ്ടുവരും, കാക്കും റിതും പോയി കണ്ട് കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും, കറി വെച്ചാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു വെള്ളം പോലെയൊക്കെ അല്ലേ. അപ്പോൾ അവർ പൊരിക്കും കേട്ടോ. ഞാനത് മസാലയൊക്കെ കൂട്ടി കൊടുക്കും. എന്നാൽ പൊരിച്ചാൽ അതിന്മേൽ ഒന്നും ഉണ്ടാവില്ല, എന്നാലും അതിങ്ങനെ കടിച്ച് പറിച്ചിങ്ങനെ ഒരു രസമല്ലേ. അപ്പോൾ കത്തി കണ്ട് കണ്ട് ചിരിക്കണ്ട കേട്ടോ. അതുപോലെ എന്തോ വെട്ടിയപ്പോൾ റിതു വെട്ടിയപ്പോൾ അത് പൊട്ടിയതാണ് അതിൻ്റെ കയ്യ്. അപ്പം ഇന്ന് അങ്ങനെ ഉണ്ടാക്കാമല്ലോ മട്ടത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം അമ്മാനെയും കൊണ്ടിന്നൊരു ഹോസ്പിറ്റലിലേക്ക് പോകണം. അമ്മ കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് ആയുർവേദം ആയുർവേദം. അപ്പം എനിക്കും തന്നെ ഊരും പുറമൊക്കെ നല്ല വേദന ഉണ്ട്. അപ്പോൾ കാക്കു പറഞ്ഞു എന്നാൽ പോയി നോക്ക്, ഇവിടെ ആനക്കയത്തുണ്ടല്ലോ. അപ്പം എൻ്റെ മുത്തശ്ശിയൊക്കെ പോവലുണ്ട്. അപ്പോൾ അവളോടൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ നല്ല ചികിത്സ ഉണ്ട്, പോയി നോക്ക് പറഞ്ഞു. അപ്പം അങ്ങനെ പോവാനൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പോകണമല്ലോ. മക്കൾക്ക് സ്കൂളും ഉണ്ട്. സ്കൂളില്ലാത്ത ദിവസം ഉണ്ടാക്കാമെന്ന് കരുതിയാൽ ഓല് എണീക്കൂല കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ ഓല് കുറച്ച് നേരം കിടക്കും, അതാണ്. അപ്പോൾ അതെന്താ ഇടണ തേങ്ങയ്ക്ക് എന്നുണ്ടാവൂലേ, ഒരു 4 ഏലക്കായ ഇടും കേട്ടോ ഞാൻ. നല്ല രസമാണ് 4 ഏലക്കായ ഇട്ടുകാണ്ട് വറുത്തിട്ട് അരച്ചിട്ട് പാർന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അവിടെ അതേ അങ്ങനെ ഉണ്ടാക്കലുണ്ട്.
എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പം അത് കണ്ട് കണ്ട് അങ്ങനെ ഉണ്ടാക്കലാട്ടോ ഞാൻ. അപ്പോൾ ചില വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ, മലപ്പുറത്തൊക്കെ കൂടുതൽ വീട്ടുകളിലും അങ്ങനെ ഉണ്ടാക്കലുണ്ടാവും. ഉണ്ടാക്കലില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ട് കേട്ടോ. വറുക്കുമ്പോൾ ഒരു 4 ഏലക്കായൊക്കെ ഇട്ടിട്ടേ അരച്ച് നോക്കോണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും പത്തിരിക്ക് വറുത്തരച്ച കോഴിക്കറി പറഞ്ഞ പോലെ അല്ലേ. അപ്പോൾ എന്താ മക്കളൊക്കെ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ, താഴെയാണ് ഇരിക്കണത്. അപ്പോൾ അതന്നെ ഞാൻ വല്ലാതെ വീഡിയോ എടുത്തില്ല, ഇനി കമൻറ്റ് ബോക്സ് ഓഫാവും, അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാരും കരുതിയാണ്. പിന്നെ അവർ മൂത്രം ഒഴിക്കലും താഴെയൊന്നും വെക്കുമ്പോൾ ഞാൻ ഷഡ്ഡി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കലുള്ളൂ, പാമ്പേഴ്സൊന്നും ഇട്ട് കൊടുക്കലില്ല കേട്ടോ. എപ്പോഴും പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. രാത്രി കിടക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഇട്ട് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കല്ലാതെ തന്നെ നേരം വെളുക്കോളം ഉറക്കില്ല. പിന്നെ ഇപ്പോൾ പാമ്പേഴ്സും കൂടി ഇട്ട് കൊടുക്കാൻ ഞാൻ അത് ശീലം മാറ്റി കൊടുക്കാനേ ഒഴിവുണ്ടാവുള്ളൂ. നമുക്കൊരു ബേബിയൊക്കെ ആണെങ്കിൽ തിരക്കേടില്ല, 2 ബേബികളല്ലേ. അപ്പോൾ കൈയൊന്ന് പൊള്ളിട്ടോ, വെത്തപ്പാട് കൂട്ടണടിയിൽ വെത്തപ്പാട് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുണ്ടാവല്ലേ, നമ്മളെ മലപ്പുറമൊക്കെ മനസ്സിലാവും, ധൃതി എന്ന് പറയാണ്, അതിനാണ് വെത്തപ്പാട് പറയണത് കേട്ടോ. അപ്പോൾ ചീരുള്ളിയിൽ വറവിടുകയാണ്, തേങ്ങ അരച്ച് പാർന്ന് ചീരുള്ളിയിൽ വറവിടുക. അപ്പം ഞാൻ ആദ്യമേ അത് വാട്ടി വെച്ചിട്ടുണ്ട്. ആ വാട്ടുമ്പോൾ ഞാനൊരു നുള്ളു വെളിച്ചെണ്ണ പാരും കേട്ടോ. അത് കങ്ങൊന്നുമില്ല, ചിലവർ പറയും അത് കങ്ങി പോവും താത്താ പറയും. അങ്ങനെ നല്ലോണം വെളിച്ചെണ്ണയൊന്നും പാരില്ല, ഒന്ന് ചെറുതായിട്ടുണ്ട് പാരും. അപ്പോൾ അതൊരു ഒട്ടണ പൊടിയാണ്. ഒട്ടണ പൊടിയാകുമ്പോൾ നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലേ നല്ല മയത്തിൽ നിൽക്കും. പിന്നെ കൂടുതൽ നേരം കുഴക്കും വേണ്ട. മറ്റേ നമ്മൾ കുറേ നേരം കുഴക്കണ്ട, ഇത് അങ്ങനെ കുഴക്കൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരമൊക്കെ കുഴക്കുള്ളൂ. അപ്പോൾ കുഴച്ച് പെട്ടെന്ന് കുഴവ് കിട്ടും നമ്മൾ തുള്ളി വെളിച്ചെണ്ണയൊക്കെ പാർന്നാൽ. അപ്പോൾ ചീരുള്ളിയിൽ വറവിടുന്നുണ്ട്. നിങ്ങളൊക്കെ ചീരുള്ളിയിലാണാവല്ലേ വറവിടൽ? പല ഭാഗത്തും പല വറവാണല്ലോ അല്ലേ. അപ്പോൾ ഉമ്മാനെ ഞാൻ ആദ്യം ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ഇരുത്തി ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ഒക്കെ കഴിഞ്ഞാണ്ട് ഉമ്മാനെ അവിടെ ഇരുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ രാവിലെ എണീറ്റാൽ മുസാഫൊക്കെ എടുത്ത് കൊടുത്താൽ മുസാഫൊക്കെ ഓതും കേട്ടോ കുറച്ച് നേരമൊക്കെ. ചിലപ്പോൾ പല പല മട്ടാണ് ചില നേരത്ത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി കയ്യും കാലും കുഴച്ചിൽ പറയണത്. അപ്പം അതിൻ്റെ അടിയിലൊന്നാണ് കറണ്ടും പോയി. അപ്പം ഞാൻ ക്യാമറ ഓഫ് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. ഇതിൻ്റെ അടിയിലെല്ലാം കൂടി ചെയ്യുമ്പോൾ ഞാൻ അവിടെ സ്റ്റിക്ക് വെച്ചിരിക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ മക്കളെ വിളിച്ചിട്ട് കാര്യമില്ല, ഓല് സ്കൂൾക്ക് പോണ തിരക്കിലായിരുന്നു, ഓൽക്ക് ഓൽ തന്നെ ഉണ്ടാവും നോക്കാനും ഒക്കെ. അപ്പം പിന്നെ കൂട്ടാനൊക്കെ ആക്കിക്കാണ്ടോ ഞാൻ ആ ഡപ്പിൻ പാത്രത്തിലാക്കിയാണ് കോണിൻ്റെ മേലെ വെക്കൂട്ടോ. അപ്പോൾ അവർ അതൊക്കെ എടുത്ത് കൊണ്ടുപോകും. ഷെയ്മോള് ബേബിയാളെടുത്തിട്ടുണ്ട്. ഷെയ്മോൾക്ക് 9:30-ക്കൊക്കെയാണ് ബസ് വരിക. അപ്പോൾ ഓളെ ബേബിയാളെടുത്താക്കിക്കാണ്ട് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കാം കേട്ടോ. ഇത് കുളിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇച്ചുമ്മ രാവിലെ മദ്രസ്ക്ക് പോയിട്ടുണ്ട്. ലിനു ഉണർന്നിട്ടുമില്ല. ബേബിയാൾ ഉണരും കേട്ടോ. ബേബിയാൾ രാവിലെ ഉണരും. പൊന്നൊക്കെ 4:30 5 മണിയാകുമ്പോൾ എണീറ്റുകാണ്ട് കരയിൽ തുടങ്ങും.
മിന്നു പിന്നെ അങ്ങനെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇതാക്കണ മൂന്നെണ്ണമൊക്കെ വെച്ച് കണ്ടാ ഞാൻ ഉണ്ടാക്കുക പത്തിരി. ആ ചെറുത് പത്തിരി ആക്കി കണ്ട് ഉണ്ടാക്കും. മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഒന്ന് എളുപ്പം എളുപ്പം പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ. ഇങ്ങനെ ആക്കും. ഞാൻ ആദ്യം അങ്ങനെ പരത്തി വെക്കൊന്നുമില്ല കേട്ടോ. ഇത് എല്ലാം കൂടി ഒപ്പണാക്കും ഞാൻ. പരത്തലും ചുടലും തട്ടലും ഒക്കെ ഒക്കെ ഒപ്പണാക്കും കേട്ടോ. അപ്പം ഉമ്മാക്ക് എന്താ പ്രത്യേകിച്ച് വിശേഷം എന്നായിരിക്കൂലേ? ഉമ്മാക്കൊന്നുമില്ല കേട്ടോ. ഉമ്മാക്ക് ആ സ്ട്രോക്ക് തന്നെയാണ്. ആ സ്ട്രോക്കിന് നമ്മൾ ന്യൂറോളജിസ്റ്റിനെ കാണിക്കുന്നുണ്ട്, ഹെക്ക് ഡോക്ടർ പെരിന്തൽമണ്ണ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മെഡിസിൻ കഴിച്ച് പോണുണ്ട്. അപ്പോൾ ബാലൻസ് കിട്ടാതെ വീണാണ് ഉമ്മ. ഉമ്മാനെ നമ്മൾ താങ്ങി പിടിച്ച് ഇങ്ങനെ നടക്കണം. അപ്പോൾ കുറച്ചൊക്കെ ഒരു ലെവല് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കൂടെ നിൽക്കണം, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൂടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ പറയും എന്നോട് നല്ല കുഴച്ചിലുണ്ട്. അപ്പോൾ അവരെ സമാധാനത്തിനും വേണ്ടി പോവുക. ഡോക്ടർ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മരുന്ന് കുടിക്കുമ്പോൾ പോണോടത്തോളം അങ്ങനെ പോകുന്നേ പറഞ്ഞിട്ടുള്ളൂ ഡോക്ടർ. സ്ട്രോക്ക് രണ്ടെണ്ണമൊക്കെ വന്നതല്ലേ. അപ്പം അതിന് പ്രത്യേകിച്ച് മെഡിസിനൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. എന്നാലും ഉമ്മാക്കൊരു സമാധാനക്കേടാണ്. അപ്പം നടക്കുക, നമ്മൾ അവരെ മാക്സിമം നടത്തി കൊടുക്കുക, എക്സസൈസ് ചെയ്യിപ്പിച്ച് കൊടുക്കുക, അവരെ സന്തോഷിപ്പിച്ച് കൊടുക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ അതിന് ചികിത്സകൾ കേട്ടോ. അപ്പം മാക്സിമം എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ നടത്തിച്ച് കൊടുക്കും. അതന്നെ അകത്തൊക്കെ കേട്ടോ, പുറത്തൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. നമ്മൾ ഒരാൾ വീഴാൻ പോകുമ്പോൾ ഒന്നായിട്ട് നമുക്ക് പിടിച്ച് താങ്ങാൻ കഴിയില്ലല്ലോ, എത്ര തടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ അകത്താവുമ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ചുമരിൻ്റെ അതിലൊക്കെ ഇങ്ങനെ പിടിച്ച് നടക്കാൻ നോക്കിച്ചു കേട്ടോ. അത് അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മ വീഴും. അപ്പോൾ പേടിച്ചിട്ടാണ് ഞാൻ അകത്തു കൂടെയൊക്കെ നടപ്പിക്കണത്. അപ്പോൾ കയ്യും കാലിനൊക്കെ ഒന്ന് ലേശം കുഴമ്പൊക്കെ തേക്കാന്ന് പറഞ്ഞു കാണ്ടേ അവിടെ ആയുർവേദിക് ഗവൺമെൻറ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോവാന്നില്ല പരിപാടി. അപ്പോൾ കാക്കു പറഞ്ഞു, എന്നാൽ ഈയും പോയിക്കോ, ഞാൻ ബേബിയാളെ നോക്കിക്കോളാം, ലിനുവിനെയും കൊണ്ട് കാണ്ട് പോയിക്കോളി നിങ്ങൾ മൂന്നാളും പറഞ്ഞു. ഞാനും ഉമ്മച്ചിയും ലിനു കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കാണ്ട് ഞങ്ങൾ പോയി. എനിക്കും തന്നെ ഊരൊക്കെ വേദനിച്ചിട്ടേ എന്നാൽ കാക്കു പറഞ്ഞു അവിടെ കാണിച്ചോ. അപ്പം അങ്ങനെ പോയി. അവിടെ പോയിക്കാണ്ട് മടങ്ങി വരാമെന്ന് കരുതിക്കാണ്ട് നേരത്തെ പണികൾ കഴിക്കാം. അപ്പം ഒരു പത്തിരി പണിയും കിട്ടിയല്ലോ. പിന്നെന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങൾ? ഞാൻ എല്ലാവരും വിശേഷങ്ങളൊക്കെ തിരക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ജെസ്സി ആഷിക്ക് പറഞ്ഞ ഒരു ചാനലുണ്ടല്ലോ, ആ കുട്ടിക്ക് തീരെ സുഖമല്ലല്ലേ? നിങ്ങളിതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ഇടണമൊക്കെ ഞാൻ ശ്രദ്ധിക്കലുണ്ട് എന്ന് പറഞ്ഞില്ല. ഞാൻ ആ കുട്ടീൻ്റെ ചാനൽ കാണലുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഒരു ചാനലാണ്. അപ്പോൾ എല്ലാം കാണലുണ്ട്, കമൻറ്റ് ഇടലില്ല. എനിക്ക് പിന്നെ അതിനൊന്നും ഒഴിവൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പം ഇന്നലെ ഞാൻ ആ വീഡിയോ കണ്ടു കേട്ടോ. ഇന്നലെ കുട്ടി വെന്റിലേറ്ററിലും ICUലൊക്കെ ആയ നല്ല സാമ്പത്തികം കൊണ്ടൊക്കെ ഹെൽപ്പ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്ത് സഹായിക്കാനൊക്കെ പറഞ്ഞു കാണ്ടില്ല വീഡിയോ കണ്ടു. നിങ്ങളൊക്കെ കണ്ടുക്കൂലേ? എനിക്ക് കണ്ടപ്പോൾ തന്നെ കണ്ണിങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. അത് മുഴുവൻ ഇങ്ങനെ കണ്ടു തീർന്നപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, മനസ്സിക്ക് ഭയങ്കര ടെൻഷന്. കാക്കുനോട് ഞാൻ പറഞ്ഞും ചെയ്തു, റബ്ബേ അസുഖങ്ങൾ കൊണ്ടും നമ്മളെ സാമ്പത്തികം കൊണ്ടൊന്നും റബ്ബ് പരീക്ഷിക്കാതിരിക്കട്ടെ അല്ലേ. എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ആദ്യമായിട്ടാണ് ഇന്നലെ ഞാൻ അതിൽ കമൻറ്റ് ഇട്ടു, ഞാൻ അവനെ വിളിച്ചും ചെയ്തു കേട്ടോ. വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അങ്ങനത്തെ വളരെ മോശമായൊരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കണതൊക്കെ.
എന്നാലും നമ്മളെ കൊണ്ട് കഴിയണ പോലെയൊക്കെ നമുക്ക് എല്ലാവർക്കും സഹായിക്കാമല്ലേ. അറിയണോല് ഒരുപാട് ആളുകൾ ഇതിലുണ്ടാവും. ഇല്ലാത്തവർ ഒന്ന് ആ ലിങ്കിലൊക്കെ കയറിക്കാണ്ടൊന്ന് നോക്കോണ്ടി കേട്ടോ. ജെസ്സി ആഷിക്ക് എന്ന് പറഞ്ഞ ചാനലാണ്. ഞങ്ങളെ പോലെ 3 മാസമൊക്കെ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇന്നലെ ആഷിക്ക് എന്നോട് കുറേ സംസാരിച്ചൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങൾ 3 മാസമായിട്ടുള്ളൂ ചാനലൊക്കെ തുടങ്ങിയിട്ട്. എന്തായാലും ആ കുട്ടീൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ. റബ്ബിനോട് എല്ലാവരും ദുആ കേട്ടോ. ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടു. ഇന്നലെ എനിക്ക് നമുക്ക് കഴിയണ പോലെയൊക്കെ ഹെൽപ്പ് ചെയ്യാനല്ലേ കഴിയുള്ളൂ. ഞാൻ പിന്നെ ഷെയർ ചെയ്ത് കൊടുത്തു, അങ്ങനെയൊക്കെ ഒരുപാട് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ അറിയാത്തവർ ഒരുപാടുണ്ടാവും എൻ്റെ ഫാമിലി ആയിട്ടും. ഇനിയിപ്പോൾ നിങ്ങളും എൻ്റെ ഫാമിലിയാണ്, പിന്നെ എൻ്റെ ഫാമിലി ആയിട്ടും കാക്കൂൻ്റെ ഫാമിലിയൊക്കെ അറിയാത്തവർ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയണത്, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകൊണ്ട് കഴിയണ പോലെ. അതിൽ ഗൂഗിൾ പേയും എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. കഴിയാത്തവർ പറയണുണ്ട്, അതിൽ ഷെയർ ചെയ്ത് കണ്ടെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരുവേണ്ടി എന്ന് പറയണുണ്ട്. എന്താ ചെയ്യുക, നമുക്കൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താല്ലേ, കഴിയണ പോലെ കൊടുത്ത് സഹായിക്കും ചെയ്യാം. അപ്പോൾ പറഞ്ഞ് ഒരുപാട് നേരം വൈകില്ലേ. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ല് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കമ്മിയുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടോ ഞാൻ. അപ്പോൾ നല്ല കറിയായിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് പത്തിരിപ്പണിയൊക്കെ കഴിച്ചിട്ട് ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാനെ കുളിപ്പിക്കൊക്കെ വേണം. കുളിപ്പിക്കാതെ ഒന്നും ഇപ്പോൾ കൊണ്ടുപോകാൻ കഴിയില്ല. ചിലപ്പോൾ മൂത്രമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ, കാരണം ഡോക്ടറെ അടുത്തൊക്കെ അല്ലേ പോണത്. അപ്പോൾ ഒക്കെ വൃത്തിയാക്കിയിട്ട് പോവാമെന്ന് കരുതി. അപ്പോൾ ഉമ്മ ഞാൻ വന്നിട്ട് കുളിച്ചോളാം, മേല് കഴിക്കോളാം അറിയുന്നുണ്ട്. ഒന്നും തലയൊന്നും നനച്ചിട്ടില്ല കേട്ടോ, തല നല്ല ചുമ വരുന്നുണ്ട് ഉമ്മാക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിക്കണ്ട അമ്മ പറഞ്ഞു. ഒക്കെ കഴിഞ്ഞാണ്ട് റിതുവാണ് കൊടുന്ന് ഇരുത്തിയതൊക്കെ കേട്ടോ. റിതുവിനോട് ഞാൻ പറഞ്ഞു ഇവിടെ കൊടുന്ന് ഇരുത്തടാ അമ്മാനെ പറഞ്ഞു. ഞാനിതിൻ്റെ ഇടയിൽ എല്ലാ തിരക്കും ബേബികൾക്ക് ഭക്ഷണം കൂടി കൊടുത്തുകാണ്ടാണ് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലോ. മറ്റേ തിരക്കുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ അതാ നമ്മളെ കാക്ക വന്നിട്ടുണ്ട് കേട്ടോ. ലോറി കൊണ്ട് നിങ്ങൾ വലിയ ആൾക്കാരായോ?
സ്കൂക്കല്ലേ?
ക്യാമറ കാണുന്നുണ്ടോ അവിടെ?
സ്കൂക്കല്ലേ? എന്താ?
അത് അതുകൊണ്ട് തിന്നടാ ഭക്ഷണം കജോണ്ട് ഇങ്ങനെ വെച്ചാ പോരെ, ഇങ്ങനെ ഇതുകൊണ്ട് ഇത്തിരി ഭക്ഷണം ആ അന്നൊക്കെ തിന്നളേ.
മതി, കണ്ട കൊരിയുണ്ട്.
ആരെ കണ്ട? സീരകണ്ഠമാണോ? ആരാക്രമം?
ഉമ്മ ഒന്ന് പറഞ്ഞു.
എന്തേ?
100 ഉറുപ്പ്യ കൊടുത്തു.
ആ, എൻ്റെ അടുത്ത് ഇങ്ങനെ പൈസ തുറക്കല്ലേ 100 റുപ്യ എടുക്കാൻ പോയാ അവിടുന്ന്. നിങ്ങളിങ്ങനെ തന്നെയാണ്.
ആ, ഒരു 100 ഉറുപ്പ്യ.
എന്തിനാ 100?
ഞാനൊന്ന് ഷൈൻ ചെയ്യട്ടെ.
എന്തിനാ? അനക്ക് കഥല്ലേ റിദാനെ ഇപ്പോഴും? എന്നാ രണ്ട് ചപ്പത്തിരി പരത്തിക്ക.
ശരി.
ഇവന് കഥല്ലേ?
ഇല്ല. എന്താണ്?
ഓന് സൈൻ ചെയ്യണം.
ആ, അതിന്
സൈൻ ചെയ്യണം.
അത് ഓന്റെ മാർക്ക് പേപ്പർ സൈൻ ചെയ്തോ?
മീറ്റിങ്ങിന് പോകായിട്ട് ഒന്നും പറഞ്ഞില്ലേ? ഞങ്ങൾ മീറ്റിങ്ങിന് പോയതല്ലേ. അപ്പം എന്നെ സോപ്പിടുന്ന 100 റുപ്യക്കും വേണ്ടിയിട്ടാട്ടോ മക്കളെ. പിന്നെ പരീക്ഷ പേപ്പറൊക്കെ ഒപ്പിട്ട് കൊടുക്കാനും ഒക്കെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. 100 റുപ്യ ഓന് ചോറ് തിന്നാനോ എന്തിനെങ്കിലൊക്കെ ആയിരിക്കും ചങ്ങായിമാരൊക്കെ ഉണ്ടാവുമ്പോഴേ. അപ്പം അങ്ങനെ കൊടുക്കലൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ കൊടുക്കുള്ളൂ. അപ്പം 100 റുപ്യ തരാനും വേണ്ടിയിട്ടാണ്. കാക്കുവാണെങ്കിൽ കണക്കാക്കി കൊടുക്കും. അപ്പോൾ 100 റുപ്യ തരും, അന്ന് നാളെ ഞാൻ തിന്നോളാന്ന് പറഞ്ഞു കാണ്ടാട്ടോ. ചിലപ്പോൾ കാക്കൂൻ്റെ പാക്കു 10 റുപ്യ 20 റുപ്യൊക്കെ ഏറെ കൊടുത്താലും എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. ഉച്ചക്കൊരു ഭക്ഷണവും കഴിക്കൂല, കൊണ്ടുപോകാനും മടിയാണ്. പിന്നെ സ്കൂളിൽ നിന്ന് ഒമ്പതിന്ന് ചോറും കിട്ടൂലല്ലോ. കുട്ടികളെ ആരും കൊണ്ടുവരൂല കേട്ടോ, ആൺകുട്ടികളൊന്നും കൊണ്ടുവരൂലല്ലോ. പിന്നെ പെൺകുട്ടികളെ അടുത്ത് നിന്ന് കാണി തിന്നാൻ മടിയാണ്. എത്രണ്ണം തിന്നു വരുവോ? ഏ പാത്രമൊന്നുമില്ലല്ലോ, ഇറച്ചിയൊന്നുമില്ല. പപ്പാ കൊണ്ടുപോയി ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കും. മണ്ടിടാണ് ഇതിലെല്ലാം അങ്ങനെ തരുന്നു. അതൊക്കെ ഒന്ന് തിന്ന് കിട്ടുമോ? അത് താഴേക്ക് ഉപ്പാക്കാട്ടോ. ഉമ്മാക്ക് സുഖമില്ലാന്ന് പറഞ്ഞില്ലേ, അമ്മ ഒന്ന് ക്ഷീണിച്ചൊക്കെ ചെയ്തു, ഷുഗറൊക്കെ കൂടിയോണ്ടേ. അപ്പം ഇന്നലെ വലിയ മൂത്തച്ഛൻ്റെ അടുത്തായിരുന്നു ഉമ്മ, ഇന്ന് തറവാട്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പം പത്തിരിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, അതാ കൊണ്ടുപോയി കൊടുക്കണത്. അപ്പോൾ ഇതൊക്കെ ഭക്ഷണം കഴിച്ചു പോയിട്ടോ. എല്ലാവരും ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞു, എല്ലാവരും കഴിഞ്ഞു പറഞ്ഞാൽ എൻ്റെ കഴിഞ്ഞിട്ടില്ല, കാക്കൂൻ്റെയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അല്ലാത്തവരതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു ഇത്താത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇത്താത്താക്കും കൂടി ഭക്ഷണം കൊടുക്കട്ടെ കരുതി. അപ്പോൾ അവർക്ക് സുഖമില്ലാത്തതാണ് കേട്ടോ, മക്കളൊക്കെ കെട്ടിച്ചു കൊടുത്തും ഒക്കെയാണ്. അപ്പോൾ അവർക്കും കൂടി ഭക്ഷണമൊക്കെ കൊടുത്ത് അപ്പോത്തിന് ഇവിടെ കുരച്ചിലൊക്കെ തുടങ്ങിട്ടോ. പൊന്നൂസ് എന്തോ വായിലിട്ടിട്ടുണ്ട്. എന്ത് കിട്ടിയാലും നുള്ളി പൊറുക്കി കഴിക്കൂട്ടോ. കഴിയുന്തോറും അടിച്ചൊരിക്കാണ്ടാണ് വൃത്തിയാക്കല, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും നുള്ളി നുള്ളി പൊറുക്കും. അവിടുന്ന് എന്ത് ഈ സിമെൻറ്റിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ അടിച്ചൊരിയാലും അതിങ്ങനെ മാന്തി മാന്തി പൊളിച്ച് തിന്നു കേട്ടോ.
അത് നിന്നിട്ട് ഓക്കാനിച്ചലും അതിൻ്റെ അടിയിൽ മണ്ടി പോയിക്കാണ്ട് വായിന്ന് എടുക്കണ രംഗമാണ് ഇപ്പോൾ ആ കണ്ടത് കേട്ടോ. പിന്നെ കുറേ ഞാൻ തട്ടിയൊക്കെ ചെയ്തു. വീഡിയോയിൽ ഞാൻ വല്ലാതെ പകർത്തിയിട്ടില്ല, അവിടെ കട്ട് ചെയ്ത് നിൽക്കുകയാണ്. ആ ക്യാമറ അവിടെ ഓണാക്കി വെച്ചിരിക്കല്ലായിരുന്നു. പിന്നെ ഞാൻ കുട്ടീനെ തല കീഴ്പ്പെട്ടാക്കിയിട്ട് നന്നായിട്ട് നമ്മളെ ഈ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് കൊട്ടി കൊടുത്തു. അതിൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് തുപ്പി പോന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ രണ്ടാം ട്രിപ്പ് ഉണ്ടാക്കൽ തുടങ്ങിട്ടോ. എനിക്കും കാക്കൂനും തിന്നണമെങ്കിൽ ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാക്കണം. ഒക്കെ കഴിഞ്ഞു കേട്ടോ. കറിയും ലേശം കഴിഞ്ഞു. പിന്നെ ലേശം പത്തിരി അവിടെ നുള്ളി ഞാൻ പൊറുക്കി അവിടെ വെച്ചോണ്ട് അത് എനിക്ക് കിട്ടിട്ടോ. ബാക്കിയൊക്കെ തിന്ന് തീർത്തു മക്കളൊക്കെ. പിന്നെ ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലാരൊക്കെ ഉണ്ടാക്കണം നമ്മൾ കേട്ടോ. പിന്നെ സ്കൂൾക്ക് പോകുമ്പോൾ ഇത് ചിലപ്പോൾ ഒന്നും കഴിക്കാതെ പോകും. പത്തിരിയൊക്കെ ആകുമ്പോൾ ഓന് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓനെ നിർബന്ധിച്ച് കാണ്ട് പിന്നെയും പിന്നെയും ഇടിപ്പിച്ച് കാണ്ട് കഴിപ്പിച്ചാണ്. അപ്പോൾ ചായ കഴിഞ്ഞിരുന്നു. അതിനൊരു പാത്രം രാവിലെ ഉണ്ടാക്കിയാണ്. അപ്പോൾ രണ്ടാം ട്രിപ്പ് ഉണ്ടാക്കണ കണ്ടില്ലേ, കറിയും കഴിഞ്ഞു. അപ്പോൾ സുന്ദരിവാവ ഇതാക്കണ. സുന്ദരിവാവ ഇങ്ങനെ തന്നെ കേട്ടോ, എന്ത് കിട്ടിയാലും നുള്ളി പൊറുക്കി തിന്നും. മിന്നു അങ്ങനെ തിന്നൊന്നുമില്ല കേട്ടോ. ചുമ്മാ വന്നിട്ടുണ്ട്. ചുമ്മാനും കൂടി പറഞ്ഞയച്ചിട്ട് പോവാന്നുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ അലകൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഈ മുൻഭാഗത്ത് എന്തെങ്കിലും ഒരു അലക വെക്കണം പറയുന്നുണ്ട് കാക്കു. അല്ലാന്നുണ്ടെങ്കിൽ ആ വാതിലിൻ്റെ അടിയിലെ കട്ടപടം മരപ്പടി എന്നൊക്കെ പറയട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടൽ തുടങ്ങിയാൽ പിന്നെ ഈ സിറ്റ് ഔട്ടിക്ക് അതിലെ സിറ്റ് ഔട്ടിൽ നിന്ന് പിന്നെ താഴത്തേക്ക് പെട്ടെന്ന് വീഴും കരുതിയിട്ടേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പുതിയ വീഡിയോ. അലകൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ വിടാം.